ഫ്ലവേഴ്സിന്റെ പിൻബലത്തോടെ 24ന്റെ പുതിയ സംരംഭം 24 സ്റ്റഡി അബ്രോഡ്. കൂടുതൽ വിവരങ്ങൾക്ക് വിളിക്കൂ 9001900156.
എന്റെ മോൾ എന്നെ വിളിച്ചപ്പോ ഞാൻ ഒരു വിധത്തിലാ അവളെ സമാധാനിപ്പിച്ച് നിർത്തിയത്.
ഞാനും ഉണ്ണി പറഞ്ഞിട്ട് കരുണയെ വിളിച്ചിരുന്നു.
അങ്ങനെ വിളിച്ചോണ്ട് പ്രയോജനമില്ലല്ലോ. കരുണമോക്കും നമുക്കൊക്കെ സന്തോഷം ഉണ്ടാക്കുന്ന സംഭവങ്ങൾ ഉടനെ നടക്കണ്ടേ?
അന്ന് മേഘൻ വണ്ടി മാറി കയറിയില്ലായിരുന്നെങ്കിൽ കണ്ണൻ ഇന്ന് നമുക്കൊപ്പം ഉണ്ടാവില്ലായിരുന്നു.
എടോ, അതൊക്കെ റിസ്കാ.
എത്ര റിസ്ക് എടുത്തിട്ടാണെങ്കിലും എനിക്ക് എന്റെ കുഞ്ഞിന്റെ കണ്ണീര് ഒപ്പിയേ പറ്റൂ. അതിനുവേണ്ടി ഏതറ്റം വരെ പോകാനും ഞാൻ തയ്യാറാ.
കഴിഞ്ഞ തവണ അങ്കിളിന്റെ ലോറിയാണ് കണ്ണന്റെ കാറിലിടിച്ചതെന്ന് കണ്ണനും മഹാലക്ഷ്മിയും ഒക്കെ അറിഞ്ഞതാ. ആ, പിന്നീട് നടന്നോക്കെ അങ്കിളിന് അറിയാലോ. തലനാരിഴയ്ക്കാ കേസിൽ നൂരിപ്പോന്നത്. അതും ആ മഹാലക്ഷ്മിയുടെ കരുണ കൊണ്ട്. ഇനി പക്ഷേ അതുപോലെ ആയിരിക്കില്ല കാര്യങ്ങള്.
എന്റെ മേഘ, അതിനെ എന്റെ ലോറിയല്ല ഇനി ഇടിക്കാൻ പോകുന്നേ. അതിനുവേണ്ടി ഞാനൊരു ലോറി വിലക്കെടുക്കും. അതുപോലെ തന്നെ കൊട്ടേഷൻ നടത്തി പരിചയമുള്ളവരെ, പിഴവ് കൂടാതെ വാങ്ങിക്കുന്ന കാശിനോട് നന്ദി കാണിക്കുന്നവരെ ജോലിക്ക് വയ്ക്കും.
അങ്ങനെ ആരേലും ഉണ്ടോടോ?
അത് നമുക്ക് കണ്ടുപിടിക്കാൻ വാമേട്ടാ. സ്വത്തുക്കളെല്ലാം കണ്ണന്റെ പേരിലായിപ്പോയെന്നുള്ള സങ്കടമായിരുന്നു ഇത്രയും നാളും എനിക്ക്. എന്നാലിപ്പോ അത് മഹാലക്ഷ്മിക്ക് കൂടെ സ്വന്തമാകാൻ പോകുന്നുള്ള വാർത്ത കരുണയ്ക്ക് മാത്രമല്ല നമുക്കും താങ്ങാൻ പറ്റുന്നില്ല.
ഇതൊക്കെ ഞാൻ നേരത്തെ മുന്നേ കണ്ടതാ. മഹാലക്ഷ്മിയെ ജയിപ്പിക്കാൻ വേണ്ടിയാ അവനിങ്ങനെ പലതും ചെയ്യുന്നത്. നാളെ അവൻ എന്തെങ്കിലും സംഭവിച്ചാ മഹാലക്ഷ്മി ആവണം എല്ലാത്തിന്റെ അവകാശി എന്ന വ്യക്തമായ ധാരണയോടെയാണ് കണ്ണൻ നീങ്ങുന്നത്.
അതുകൊണ്ട് തന്നെയാ അവനെല്ലാം കൈമാറ്റം നടത്തുന്നതിന് മുമ്പ് തന്നെ അവനെ തട്ടിക്കളയാൻ തീരുമാനിച്ചിരിക്കുന്നേ. ഇനി പിഴവ് പറ്റില്ല മേഘ.
എന്റെ കല്യാണം കഴിഞ്ഞു. ഇനി എന്ത് സഹായം ചെയ്തു തരാൻ ഞാൻ തയ്യാറാണങ്ങളെ.
ഒന്നും വേണ്ട, എല്ലാം ഞാൻ ഒറ്റയ്ക്ക് ചെയ്തോളാം. ഈ കൊലപാതകത്തിന്റെ പേരിൽ ഇനിയൊരു കേസുണ്ടായ ഗൂഢാലോചനയിൽ നിങ്ങളൊക്കെ പങ്കാളിയായിരുന്നെന്നും ഞാൻ പറയില്ല. ഞാൻ തനിച്ചു പോയി ജയിലിൽ കിടന്നോളാം. എന്നാലും എന്റെ മോളുടെ ഭാവി എനിക്ക് വലുത്. മഹാലക്ഷ്മി ഇപ്പൊ തന്നെ അവക്ക് ഒരുപാട് ഒരുപാട് മുകളിലാ. ഇനി അതിനൊപ്പം അവളുടെ ചെലവിൽ കഴിയേണ്ട ഗതികേട് എന്റെ മോൾക്കും മരുമോനും വരാൻ പാടില്ല.
എടാ മോനെ, അവനെ പരമാവധി ചൂട് കയറ്റിക്കോണം. അവനിപ്പൊ പറഞ്ഞു കേട്ടില്ലേ, ഒറ്റക്കല്ല അവൻ ചെയ്തോളാം. പിന്നെ നമുക്കെന്ത് പാടാടാ. അവൻ ചെയ്യേണ്ടതൊക്കെ ചെയ്തിട്ട് പോയി ജയിലിൽ കിടക്കട്ടെ. പക്ഷേ അതിനിടയിൽ നേട്ടമുണ്ടാകാൻ പോകുന്നത് നമുക്കാ.
സൂക്ഷിച്ചും കണ്ടും കാര്യങ്ങൾ ചെയ്തില്ലെങ്കിൽ ഒന്നും നടക്കില്ല അച്ഛാ. മഹാലക്ഷ്മിക്കും കണ്ണനും മനുഷ്യർ മാത്രമല്ല, ദൈവങ്ങളും കൂട്ടാ.